മനുഷ്യർ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണമെന്ന് സീറോ മലബാർ സഭ മുൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ആലഞ്ചേരി. തങ്കമണി saint Thomas ദേവാലയത്തിൽ പെസഹ ദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യന്റെ ജീവിതശൈലിയിൽ നാല് ഘട്ടങ്ങളുണ്ടെന്നും ഇവ പ്രകൃതിയുടെ പല ഘടകങ്ങളെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്നും മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
മനുഷ്യജീവിതത്തിലെ നാല് ഘട്ടങ്ങൾ പ്രകൃതിക്ക് അനുസൃതമായാണ് ഉള്ളത്. പ്രകൃതിയോട് ഇണങ്ങി വേണം നാം ജീവിക്കേണ്ടതെന്നും മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ലഹരിയുടെ ഉപയോഗത്തിൽ ലോകം മയങ്ങി വീണിരിക്കുകയാണ്. താൽക്കാലികമായ ഉന്മേഷവും ഉന്മാദവുമൊക്കെ ലഹരിയിൽ നിന്ന് ലഭിക്കും. എന്നാൽ മനുഷ്യന്റെ സർവനാശത്തിന് ലഹരി കാരണമാകും. ഇക്കാര്യം കുറെയൊക്കെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി.
ശരീരത്തിനും അവൻ്റെ മനസ്സിനും പെട്ടെന്നുണ്ടാകുന്ന ഒരു ആവേശം ലഭിക്കുന്നതിന് വേണ്ടി, ഒരു ഉന്മാദം ലഭിക്കുന്നതിന് വേണ്ടി, അവൻ്റെ യാഥാ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് ഉയരുന്നതിന് വേണ്ടി. പക്ഷെ അവൻ അവൻ്റെ തന്നെ നാശത്തിന് കുഴി കുഴിക്കുകയാണെന്ന് അവൻ അറിയുന്നില്ല. ഏതായാലും നമ്മുടെ സമൂഹം ഇപ്പോൾ ഉണർന്നിട്ടുണ്ട്, അതിനെതിരായിട്ടുള്ള വലിയ. പ്രിയമുള്ളവരെ, പ്രകൃതിക്കനുസരിച്ച് ജീവിക്കാൻ നമ്മൾ നമുക്ക് സാധിക്കണം. കർത്താവ് ഈ പെസഹ വ്യാഴാഴ്ച രണ്ട് അനുഭവങ്ങളാണ് നമുക്ക് നൽകുന്നത്. ഒന്ന്, തൻ്റെ ശരീരരക്തങ്ങളുടെ അനുഭവം. ഈ ശരീരരക്തങ്ങളുടെ അനുഭവം ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടാണ് അവിടുന്ന് വിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ട് അതിൻ്റെ ശുശ്രൂഷകരായിട്ട് അപ്പസ്തോലന്മാരോട് പറയുന്നത്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയായി ചെയ്യും.
കാൽകഴുകൽ ശുശ്രൂഷയ്ക്കും അദ്ദേഹം നേതൃത്വം നൽകി. പെസഹാദിന പ്രത്യേക പ്രാർത്ഥനയിലും ചടങ്ങുകളിലും ഇടവകയിലെ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.